ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു മടിയന്മാരുടെ ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. അതിനുവേണ്ടി കഴുകി വൃത്തിയാക്കിയ ചിക്കൻ നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ മൂന്ന് സവാള ചെറുതായി അരിഞ്ഞത്, രണ്ട് ഉരുളക്കിഴങ്ങ്, രണ്ടോ മൂന്നോ പച്ചമുളക്, മൂന്ന് തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഇനി പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, വലിയ ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാല. ഇത്രയും ചേർത്ത് ഞാനൊരു മൂന്നാല് ഗ്രാമ്പു കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ചധികം കറിവേപ്പില, ആവശ്യത്തിന് മല്ലിച്ചപ്പ്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൈവച്ച് നന്നായി ഒന്ന് തിരുമ്മിയെടുക്കാം. ഈ ചിക്കനിൽ ഈ മസാലയെല്ലാം ഒന്ന് നന്നായി ഒന്ന് പിടിച്ച് കിട്ടണം. രണ്ടോ മൂന്നോ മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്ത് വെച്ചാലും കുഴപ്പമില്ലേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഒന്ന് നമുക്ക് തിരുമ്മിയെടുക്കാം. ഈ തക്കാളിയൊക്കെ ഒന്ന് ഉടയുന്ന ആ രീതിയിൽ വേണം നമുക്കൊന്ന് തിരുമ്മിയെടുക്കാനായി. ഇതിലേക്ക് ഒരു അല്പം മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഒരു രണ്ട് വിസിൽ വരെ വേവിച്ചെടുക്കാം. ആവിയെല്ലാം പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലുള്ള ഉരുളക്കിഴങ്ങൊക്കെ ഞാനൊന്ന് കുറച്ചൊന്ന് ഉടച്ചെടുത്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്.